nilambur യതീംഖാന അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടത്തി. മൈലാടി അമൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം nilambur മുസ്ലിം ഓർഫനേജ് കമ്മിറ്റി മുഖ്യ രക്ഷാധികാരിയും രാജ്യസഭാ അംഗവുമായ PV Abdul Wahab ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് യതീംഖാന പ്രസ്ഥാനം 1920-കളിൽ പഞ്ചാബിൽ നിന്നെത്തിയ മുസ്ലിം സഹോദരൻ കസൂരി സഹോദരൻ ആദ്യമായിട്ട് യതീംഖാന പ്രസ്ഥാനം കേരളത്തിൽ ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ മലബാറിൽ ആരംഭിക്കുന്നത് കോഴിക്കോട് JDT ഇസ്ലാമായിരുന്നു. ആ JDT ഇസ്ലാം വന്നതിന് ശേഷം നമുക്കൊക്കെ അറിയാം, വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം യതീംഖാന നമ്മുടെ ഒക്കെ നേതാവായിരുന്ന MK Haji Sahib Beethangadi Pokker Sahib ആ മെമ്മോറിയൽ കോളേജ് നടത്തുന്ന അവിടെ യതീംഖാന, ആ യതീംഖാനൊക്കെ ആയിരുന്നു ഒരു കാലത്ത് നമുക്കൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പ്രതീക്ഷ എന്താണെന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഇന്നത്തെ വരുന്നില്ല, ഭക്ഷണത്തിന് കഞ്ഞിക്ക് വകയില്ലാത്ത വലിയൊരു ചുറ്റുപാടുള്ള സമൂഹമായിരുന്നു. അന്ന് ഇന്നത്തെ മാതിരി ഗൾഫോ ഈ പൈസക്കാരോ ഈ ആൾക്കാരൊന്നുമില്ല. അപ്പൊ അത് ഒരു ഇൻഷുറൻസ് നമുക്ക് ഒന്നുമില്ല, ഉണ്ട്, ആളുണ്ട്, ഇവിടെ അതിന് സമൂഹമുണ്ട്, അതിനുള്ള സംഗതികളുണ്ട്, കുട്ടികളെ കൊണ്ടേ കൊടുത്തത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിലമ്പൂരിൽ ധാരാളം കുട്ടികൾ പോയിരുന്നു.
പട്ടിണിയുടെയും അനാഥത്തിന്റെയും ഏറെ പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു കാലത്ത് ജനങ്ങളുടെ വലിയ പ്രതീക്ഷയായിരുന്നു യത്തീംഖാനകളെന്ന് അദ്ദേഹം പറഞ്ഞു. 1920-ലാണ് യത്തീംഖാനകൾക്ക് തുടക്കമായത്. 1969-ലാണ് മൈലാടി യത്തീംഖാന സ്ഥാപിച്ചത്. ഒരു കാലത്ത് രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുട്ടികൾക്ക് സംരക്ഷകരായി യത്തീംഖാനകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷ നിലനിന്നിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ വളർച്ചയാണ് malappuram ജില്ലയിൽ ഉൾപ്പെടെ സ്ത്രീ മുന്നേറ്റത്തിന് കാരണമായത്. വിദ്യാഭ്യാസത്തിനായി ചിലവഴിക്കുന്ന പണം ഒരിക്കലും നഷ്ടമാകില്ല, അത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യുമെന്നും MP പറഞ്ഞു. മൈലാടി അമാൽ കോളേജിൽ 20% സീറ്റുകൾ സംവരണം ചെയ്തിട്ടുള്ളത് യത്തീം വിഭാഗത്തിൽപ്പെട്ടവർക്കാണെന്നും MP പറഞ്ഞു. 30 ഏക്കർ സ്ഥലമാണ് മൈലാടി യത്തീംഖാനയ്ക്ക് കീഴിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. nilambur യതീംഖാന അലുമിനി അസോസിയേഷന്റെ അഞ്ചാം സംഗമമാണ് നടന്നത്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് അബൂബക്കർ ഓമശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഫാമിലി കൗൺസിലർ പ്രൊഫസർ സയ്യിദ് അബ്ദുൽ ഖൈർ കൺകുളിർക്കെ കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. 1969-ലെ ആദ്യ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളായ 10 പേരെ ചടങ്ങിൽ ആദരിച്ചു. 1974-ലാണ് പെൺകുട്ടികളുടെ ബാച്ച് ആരംഭിച്ചത്. ഇതിലെ കുട്ടികളുടെയും ആദരിച്ചു. Nalakath Beerankutty, Kallada Kunju Muhammad, Amal college principal doctor Zakariya, PM Usman Ali, PK Nooruddeen, Subaida teacher, Abdul Hameed Elumbilakode, Abdul Rasheed എന്നിവർ സംസാരിച്ചു. യത്തീംഖാന ചരിത്രത്തിലൂടെ എന്ന വിഷയത്തിൽ അബ്ദുൽ ഗഫൂർ കാരക്കുന്ന് പ്രഭാഷണം നടത്തി. പാട്ടുപാടിയും പരസ്പരം സൗഹൃദങ്ങൾ പങ്കിട്ടും യത്തീംഖാന കാലത്തെ ഓർമ്മകൾ പങ്കുവച്ചും സംഗമം വേറിട്ട അനുഭവമാക്കിയാണ് പലരും മടങ്ങിയത്. അരനൂറ്റാണ്ട് കാലയളവിൽ യത്തീംഖാനയിൽ തങ്ങളുടെ ജീവിതത്തിന് അടിത്തറയിട്ടവരാണ് ആവേശത്തോടെ സംഗമത്തിൽ പങ്കാളികളായത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ വലിയ പങ്കാളിത്തവും സംഗമത്തെ ശ്രദ്ധേയമാക്കി.